ഇനി അഭിജിത്തിനും ഷാരോണിനും കൈപിടിച്ച് തങ്ങളെ മുന്നോട്ട് നയിച്ച മാതാപിതാക്കളില്ല. ഇന്നലെ നെയ്യാറ്റിൻകരയിൽ വെച്ച് K S R T C ബസ്സിനടിയിൽപ്പെട്ട് അമ്മ ഷീജയും രണ്ടു വർഷം മുമ്പ് കരൾ രോഗത്തെ തുടർന്ന് പിതാവ് ഡൊമിനിക്കും മരിച്ചതോടെയാണ് പ്ലസ് ടുക്കാരനായ അഭിജിത്തും മൂന്നാം ക്ലാസ്സുകാരൻ ഷാരോണും അനാഥരാകുന്നത്. ഡൊമിനിക്കിന്റെ ആകസ്മികമായ മരണത്തെ തുടർന്ന് വീടിന്റെ ഭാരം ചുമലിലേറ്റിയ ഷീജ ട്രിപ്പിൾ തേയില കമ്പനിയുടെ സെയിൽസ് ഏറ്റെടുത്ത് നടത്തിവരികയായിരുന്നു. ഇന്നലെ ജോലിക്കായി പോകും വഴിയാണ് ഷീജ അപ്രതീക്ഷിതമായി ബസ്സിനടിയിൽപ്പെട്ട് മരിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് മൃതദേഹം മാറനല്ലൂർ സെന്റ് പോൾസ് പള്ളിയിലേക്കും തുടർന്ന് വീട്ടിലേക്കും എത്തിക്കുമ്പോൾ നാട്ടുകാരും ബന്ധുക്കളും കരൾ പൊട്ടിക്കരയുന്നത് ഹൃദയഭേദകമായ കാഴ്ചയായി.
നീ ഇത്ര സുഖമായിട്ട് എനിക്ക് വയ്യല്ലേ? നീ ഇത്ര പെട്ടെന്ന് പോയാലേ നീ അച്ഛനുമില്ല അമ്മയില്ല ഉണ്ടാലേ പിള്ളേരെ നീ ആകെ സായിയല്ലേ? എനിക്ക് വയ്യ.
പ്രിയപ്പെട്ടവരെ, വളരെ വേദനാജനകമായ ഒരു ചുറ്റുപാടിലാണ് നാം ആയിരിക്കുക. പ്രത്യേകിച്ച് നമ്മളോടൊപ്പമായിരുന്ന പ്രിയ ഷീജ എന്ന മാതാവ് കർത്താ കർത്താവിൽ നിദ്ര പ്രാപിച്ചിരിക്കുകയാണ്. മരണമെപ്പോഴും ജീവന്റെ കവാടമാണ് എന്ന് നമ്മൾ പറയുന്നുണ്ട് എങ്കിലും അതങ്ങനെയാണ്. പക്ഷേ വേർപാടുകൾ എപ്പോഴും വേദനകൾ ഉളവാക്കുന്നതാണ്. ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ തൻ്റെ ഓട്ടം പൂർത്തിയാക്കി ദൈവപിതാവിൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. തുടർന്ന് ഈ കുടുംബ ഈ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കുടുംബത്തിലെ അംഗങ്ങളെ, മക്കളെ ആശ്വസിപ്പിക്കുവാനുമായിട്ടാണ് നമ്മളിവിടെ ആയിരിക്കുക. ഈ അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കണമേ എന്നും പ്രത്യേകിച്ച് അവരെല്ലാ ആഴ്ചയിലും ദിവ്യബലിയിൽ സംബന്ധിക്കുകയും കർത്താവുമായിട്ട് നല്ലൊരു ബന്ധം ദേവാലയമായിട്ടൊക്കെ സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തിയായിരുന്നു. ഈ അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഈ തിരുക്കർമ്മങ്ങളിൽ ഭക്തിപൂർവ്വം നമുക്ക് പങ്കുകൊള്ളാം.
നല്ലൊരു കഥാകൃത്തും തെരുവ് നാടക ഡയറക്ടറുമൊക്കെയായിരുന്ന ഡൊമിനിക്കോ രണ്ടു വർഷം മുമ്പാണ് മരിക്കുന്നത്. വീട് പണിയാനായി എടുത്ത ലോൺ പൂർത്തിയാക്കാതെ ഡൊമിനിക് വിട പറഞ്ഞതിനെ തുടർന്ന് ലോൺ അടയ്ക്കാതെ പത്തു ലക്ഷത്തിന് മുകളിലെത്തി. തുടർന്ന് എസ് ബി ഐയിൽ വൺ ടൈം സെറ്റിൽമെന്റിന് ശ്രമിച്ച ഡൊമിനിക്കിന്റെ സുഹൃത്തുക്കൾ ചേർന്ന് നാലു ലക്ഷം സമാഹരിച്ച് കഴിഞ്ഞ മാസമാണ് ലോൺ അടച്ച് ക്ലോസ് ചെയ്തത്.
നിലവിൽ ഇന്നിപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങൾ മാത്രമുള്ള ആ കുടുംബത്തിൽ ഇപ്പോൾ ദാരുണമായ ഒരു സംഭവം സംഭവിച്ചിരിക്കുന്നു. നിലവിലെ കടബാധ്യതയോടെ മുന്നോട്ട് പോയിരുന്ന ഒരു വീട് ജപ്തി നടപടിയിലേക്ക് കടന്നു വരുന്ന സമയത്താണ് പരിസരവാസികളും സുഹൃത്തുക്കളുമായിട്ടുള്ളവർ അറിയുകയും ആ വീടിൻ്റെ ജപ്തി നടപടി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയോളമുള്ള തുക സമാഹരിച്ച് അടച്ച് ആ വീട് ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു ദാരുണമായ ഒരു അന്ത്യം സംഭവിച്ചിരിക്കുന്ന വീട്ടമ്മയ്ക്ക്. ഇനിയും നിലവിൽ ഈ വീടുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ കണ്ടള സഹകരണ ബാങ്കിൽ ഇനിയും രണ്ട് ലക്ഷത്തോളം രൂപയുടെ തുകയുണ്ട്. ഒപ്പം രണ്ട് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞു മകനും പ്ലസ് ടു പരീക്ഷ എഴുതിയിരിക്കുന്ന മകനുമാണ് ഉള്ളത്. അവരുടെ തുടർ വിദ്യാഭ്യാസവും മറ്റ് വീടിൻ്റെ മുന്നോട്ടുള്ള പോക്കും വളരെ ദയനീയമായ ഒരു സ്ഥിതിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ശ്രീ ഡൊമിനിക് രാജ് ഇത് ഇപ്പോൾ ഈ മരിച്ച കുട്ടിയുടെ ഹസ്ബൻഡ് കരൾ സംബന്ധമായ അസുഖത്താൽ രണ്ട് വർഷം ഒരു വർഷത്ത് ഒരു ഒന്നര വർഷത്തിന് മുന്നേ മരിക്കുകയും ചെയ്തിരുന്നു. അതിന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആസാം റിപ്പിൾ ഒരു തേയില കമ്പനിയിലെ സെയിൽസ് പ്രൊമോട്ടറായി വർക്ക് ചെയ്യുകയായിരുന്നു. അവിടെ നിന്നുമുള്ള തുക സമാഹരിച്ചുകൊണ്ടാണ് ഈ വീട് ഭവന നിർമ്മാണം തുടങ്ങിയത്, തുടങ്ങി പൂർത്തീകരിക്കുകയും ചെയ്തു. അതിൻ്റെ ബാധ്യതയാണ് ഇപ്പോൾ നാട്ടുകാരുടെ സഹകരണത്തോടെയൊക്കെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ കുടിശ്ശിക ഒഴിവാക്കി വന്നത്. അതിൽ നിന്നും ഒന്ന് മുക്തമാകുന്ന സമയത്താണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. നാട്ടുകാരും വീട്ടുകാരോടൊപ്പം തന്നെ വളരെ ദുഃഖത്തിലാണ് ഈ സംഭവം.
ലോൺ ക്ലോസ് ചെയ്ത പേപ്പർ ജോലിക്ക് പോയി മടങ്ങുമ്പോൾ വാങ്ങുമെന്ന് ലോണടയ്ക്കാൻ സഹായിച്ച സുഹൃത്തുക്കളെ ഷീജ ഇന്നലെ വിളിച്ചറിയിച്ച ശേഷമാണ് മരണത്തിലേക്ക് വണ്ടി ഓടിച്ചു കയറ്റിയത്. ഭർത്താവ് മരിച്ചപ്പോൾ തളരാതെ വീടിന്റെ ഭാരം ചുമലിലേറ്റി തൻ്റേടത്തോടെ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ഈ വിയോഗം. ലീജിയൻ ഓഫ് മേരിയുടെ സജീവ പ്രവർത്തക കൂടിയായ ഷീജയുടെ വിയോഗം മാറനല്ലൂരിലെ വിശ്വാസി സമൂഹത്തെയും ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് മാറനല്ലൂർ ഇടവക വികാരി ഫാദർ ജോൺ ബോസ്കോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Vox news bureau, Thiruvananthapuram.